നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പുള്ള അവസാന മത്സരത്തിൽ ഇന്ന് F C Barcelona Rayo വല്ലക്കാനോയെ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്ക്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒരു മണിക്ക് റയോ വല്ലക്കാനോയുടെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. മത്സരത്തിനായിട്ടുള്ള Barcelona യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഷെസ്നിയുണ്ട്. പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഷെസ്നിയെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തു. ഈ കളിക്ക് അദ്ദേഹം സ്ക്വാഡിലുണ്ട്. അവരുടെ സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ജോയൻ ഗാർഷ്യ, ഷെസ്നി, കൊച്ചൻ എന്നിവരാണ് ഗോൾ കീപ്പർമാരായിട്ട് സ്ക്വാഡിലുള്ളത്. ഡിഫൻസിൽ Balde, Ronald Araujo, Cubarsi, Christensen, Gerard Martin, Kounde, Eric, Jofre എന്നിവരുണ്ട്. മധ്യനിരയിലേക്ക് Pedri, Fermin, Casado, Olmo, de Jong, Dro എന്നിവരാണുള്ളത്. മുന്നേറ്റ നിരയിലാവട്ടെ Ferran, Lewandowski, Lamine Yamal, Raphinha, Rashford, Toni Fernandez എന്നിവരുണ്ട്. ഏതായാലും Hansi Flick ഉം സംഘവും ഈ മത്സരം വിജയിച്ചുകൊണ്ട് മികച്ച രൂപത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിന് താരങ്ങളെ പറഞ്ഞു വിടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. Barca യുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാവും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഗോൾ കീപ്പറായിട്ട് ഇപ്പോൾ ഷെസ്നിയെ രജിസ്റ്റർ ചെയ്തെങ്കിലും ജോൻ ഗാർഷ്യ തന്നെ നമ്പർ വൺ ഗോൾ കീപ്പറായിട്ട് തുടരും. ഡിഫൻസിൽ കുബാർസിയും എറിക് ഗാർഷ്യയും സെന്റർ ബാക്കുമാരുടെ റോളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഇരു പാർശ്വങ്ങളായിട്ട് കൂണ്ടയും ബാൽഡയും ഉണ്ടാകും. പിന്നെ മധ്യനിരയിലേക്ക് Pedri, de Jong, Dani Olmo, ഇന്ന് Olmo കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ മുന്നേറ്റത്തിൽ റോബർട്ട് ലെവൻഡോസ്കി തന്നെ കുന്തമുന, ഇരു പാർശ്വങ്ങളായിട്ട് ലമീൻ യമാലും റാഫീഞ്ഞയും. ഏതായാലും Barcelona ആദ്യത്തെ രണ്ട് മത്സരങ്ങളും വിജയിച്ചാണ് വരുന്നത്. ആ വിജയം അവർക്ക് തുടരേണ്ടതുണ്ട്. അതിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.